സോഷ്യൽ മീഡിയയിലെ താരമാണ് രേണു സുധി. പാട്ടും ഷോർട്ട് ഫിലിമും ഉദ്ഘാടനങ്ങളുമൊക്കെയായി സജീവമാണ് രേണു. ബിഗ് ബോസിനു ശേഷം കൂടുതൽ ആളുകൾ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് രേണു പറഞ്ഞിരുന്നു. ആഗ്രഹിച്ചതുപോലെ ജീവിതത്തിൽ ഓരോന്നായി ചെയ്തു വരികയാണ് താരം. അടുത്തിടെയായിരുന്നു കാർ വാങ്ങിയത്. അത്രയേറെ ആഗ്രഹിച്ചതായിരുന്നു സ്വന്തമായൊരു കാർ. ഡ്രൈവിംഗ് അറിയില്ല, കൂടെയിരുന്ന് പോകാൻ മാത്രമേ അറിയുള്ളൂ എന്ന് രേണു പറഞ്ഞിരുന്നു. പങ്കെടുക്കുന്ന ചടങ്ങുകളിലെല്ലാം മുഖ്യ ആകർഷണമായി രേണു മാറാറുണ്ട്. തനിക്ക് നേരെ വരുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകാറുമുണ്ട്. ഇപ്പോഴിതാ ശ്രീനിവാസനെ കുറിച്ചുള്ള രേണുവിന്റെ കമന്റാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വിമല ടീച്ചർ അനുഭവിച്ച വേദനയിലൂടെ താനും കടന്നുപോയിട്ടുണ്ട്. ആ അവസ്ഥ തനിക്ക് നന്നായി അറിയാം. ദൈവം അവർക്ക് ആശ്വാസം നൽകട്ടെ എന്ന് രേണു പറഞ്ഞിരുന്നു. വളരെ വ്യക്തമായി തന്റെ അഭിപ്രായം പറഞ്ഞ രേണുവിനെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു ചിലരെത്തിയത്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ ഇവർ ആരാണ്? ഈ ചോദ്യം ചോദിക്കുന്ന ആളുടെ മുഖം കാണിക്കാമോ എന്ന് ചോദിച്ചവരുമുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്ത ക്യാരക്ടറുകളാണ് തന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്നും അപ്പക്കാള നമ്മളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പേഴ്സണലി തനിക്ക് അദ്ദേഹത്തെ അറിയില്ലെങ്കിലും ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. താൻ അങ്ങനെ എല്ലാവരെക്കുറിച്ചൊന്നും പോസ്റ്റ് ഇടാറില്ല. പക്ഷേ തനിക്കിന്നലെ ഭയങ്കര വിഷമമായി, അങ്ങനെയാണ് പോസ്റ്റ് ഇട്ടത്. ഒരുപാട് ചിരികൾ സമ്മാനിച്ച ഒത്തിരി പേർ പോയി. അവരൊക്കെ പോയി മറഞ്ഞെങ്കിലും നമ്മളുള്ളിടത്തോളം കാലം, സിനിമ ഉള്ളിടത്തോളം കാലം നമ്മുടെ ഹൃദയങ്ങളിൽ അവരുണ്ടാകും. അവരൊരിക്കലും മൺമറഞ്ഞു പോകുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. ആ വേർപാട് താങ്ങാനുള്ള ശക്തി ഭാര്യയ്ക്ക് സർവേശ്വരൻ കൊടുക്കട്ടെ. താൻ അത് അനുഭവിച്ചത് കൊണ്ട് തനിക്ക് നന്നായി അറിയാം എത്രമാത്രം വേദനാജനകമാണ് ആ അവസ്ഥയെന്ന്. വ്യത്യസ്ത തരത്തിലുള്ള അഭിപ്രായങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ വന്നത്. ഷോർട്ട് ഫിലിമിൽ കെട്ടിമറിയുന്ന ഇവൾക്ക് എന്തറിയാം എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. രേണു എന്ത് നന്നായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്, അങ്ങനെ പറയാനും ഒരു കഴിവ് വേണമെന്നായിരുന്നു ഒരാൾ മറുപടിയേകിയത്. രേണു ഒരു പെൺകുട്ടിയാണ്, അവളെ കുറ്റം പറയുന്ന നിങ്ങൾക്കാണ് ഇങ്ങനൊരവസ്ഥ വന്നതെങ്കിൽ ഇതായിരിക്കുമോ പ്രതികരണം? ഒരാളുടെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത് എന്നായിരുന്നു വേറൊരാൾ ചോദിച്ചത്. രേണുവിനോട് ഇതൊന്നും ചോദിക്കുന്നത് കണ്ടിട്ട് ചിലർക്ക് തീരെ പിടിക്കുന്നില്ല. കൂടുതലും പിടിക്കാത്തത് സ്ത്രീകൾക്കാണ് എന്നതാണ് കഷ്ടം. ഇഷ്ടമില്ലാത്തവർ കാണാതിരുന്നാൽ പോരെ, അത് പറ്റില്ല. എല്ലാം കാണുകയും വേണം, എന്നിട്ട് കുറ്റവും പറയണം. രേണു നല്ല വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുമുണ്ട്. അവരോട് ചോദിച്ചു, അവർ മറുപടിയും പറഞ്ഞു. അതിലെന്താണ് തെറ്റ്? രേണുവിനെ അനുകൂലിച്ചുള്ള പ്രതികരണങ്ങളും വീഡിയോയുടെ താഴെയുണ്ട്. ലുക്കിൽ മാത്രമല്ല സംസാരത്തിലും രേണുവിന് നല്ല മാറ്റം വന്നു. അനുഭവങ്ങൾ അവരെ മാറ്റിയതാവും. എന്തായാലും ഈ മാറ്റം പോസിറ്റീവാണെന്നായിരുന്നു മറ്റു ചില ആരാധകർ പറയുന്നത്.